ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാനിന്ന് വന്ന വീഡിയോ എന്താ അറിയുക, നമുക്ക് ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ചില ആളുകൾക്കില്ലേ, ജീവിതകാലം മൊത്തം ഇങ്ങനെ പല വിഷമങ്ങളുള്ള ആളുകളുണ്ടാവില്ലേ, ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന് അല്ലേ. അപ്പം അങ്ങനെ അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പിന്നെ ഏത് രീതിയിലുള്ള വിഷമമാണെങ്കിലും, ചില സാമ്പത്തികമായിട്ടാവും, മാനസികമായിട്ടാവും, ശാരീരികമായിട്ടാവും, പിന്നെ പുറത്ത് പറയാൻ കഴിയാത്ത വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ടാവില്ലേ. അപ്പോൾ അത്തരം അത്തരം ആളുകൾക്ക് അത്തരം ആളുകളും അല്ലാത്തവർക്കും വിഷമങ്ങൾ വരാതിരിക്കാനും ഒക്കെ ചെയ് പിന്നെ ചെയ്ത് ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് നോക്കി നോക്കി ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം മുടങ്ങാതെ. പിന്നെ അത് ചെയ്ത് നോക്കുക, ഈ ഒരു കാര്യം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മളറിയാത്ത രീതിയിൽ ആ ഒരു കാര്യത്തിന് നമുക്ക് റിലീസാകാൻ കഴിയും. അപ്പം അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം വേണ്ട എന്താ പറയുക, ഫർള് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കാൻ നോക്കട്ടെ. ഞാൻ എല്ലാ വീട്ടിലും പറയുന്ന കാര്യമാണ്, എത്ര തിരക്കാണോ നമ്മളെന്താ ചെയ്യുക, നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ് ഫർള് നിസ്കാരം അല്ലേ. അപ്പോൾ എത്ര തിരക്കാണെങ്കിലും നിസ്കാരം ഖളാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. അങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലൊരു പ്രയാസം ഉണ്ടാവില്ല അല്ലേ. ഇപ്പം നമുക്ക് എവിടെ പോയാലും നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ സ്ത്രീകൾക്കായാലും ഉണ്ടല്ലേ. എവിടെ പോയാലും നമുക്ക് നിസ്കരിക്കാം, നിസ്കാരം ഒഴിവാക്കേണ്ട ഒരവസ്ഥ നമുക്ക് വരില്ല. അപ്പം ഇതെന്ത് ചെയ്യുക അറിയാം, പിന്നെ എത്ര നമ്മൾ മാറില്ല എന്ന് കരുതി നമുക്ക് സങ്കടപ്പെട്ടിട്ട് ഇവിടെ കരഞ്ഞിട്ട് ഒരുപാട് ആളുകൾ അങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ടാവും അല്ലേ. അതെല്ലാം മാറി മറിയുന്നൊരു പിന്നെ അത്ഭുത ദിക്റുകൾ കേട്ടോ. ഒരു ഒന്നല്ല ഏഴ് എണ്ണുണ്ട്, ഏഴ് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അതേപോലെ തന്നെ വീണ്ടും തുടങ്ങുക. അപ്പോൾ നമ്മളിങ്ങനെ ഇതേപോലെ ഈ ഒരു കാര്യം ചെയ്താണ്ടല്ലോ നമുക്ക് ഒരിക്കലും നമുക്കില്ലേ നമുക്ക് സഹിക്കാൻ കഴിയാത്ത വിഷമം, സഹിക്കാൻ കഴിയാത്ത പ്രയാസമോ ഉണ്ടാവില്ല. നമ്മളെ പ്രയാസപ്പെടുത്തുന്നവരെ അള്ളാഹു പരാജയപ്പെടുത്തും അല്ലേ. ചില ആളുകൾക്ക് ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ടായിരിക്കും പ്രയാസം ഉണ്ടാവുക, ചില ആളുകൾക്ക് എന്താ മക്കളെ കാര്യം കൊണ്ടായിരിക്കും, ചില ആളുകൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ട് കടങ്ങൾ കൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒന്നാമത്തെ ദിവസം എന്താ ചെയ്യേണ്ടത് അറിയാം, ഹസ്ബുൻ അള്ളാഹു വനിഅ്മൽ വക്കീൽ. പിന്നെ ഫുള്ള് ഓതിയാലും കുഴപ്പമില്ല, ഇങ്ങനെ ഓതിയാലും മതി കേട്ടോ. ഹസ്ബുൻ അള്ളാഹു വനിഅ്മൽ വക്കീൽ എന്ന് ഈ ഒരു ഈ ഒരു ദിക്ർ എന്താ ചെയ്യുക അറിയാം, നൂറ് തവണ ഫസ്റ്റ് ദിവസം ചെല്ലുക. അത് നിങ്ങൾ തുടങ്ങുന്ന ദിവസം നല്ലൊരു ദിവസം നോക്കി തുടങ്ങാൻ നോക്കുക കേട്ടോ. വെള്ളിയാഴ്ച രാവിലെയോ പിന്നെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജുമാൻ്റെ മുമ്പായിട്ടോ തുടങ്ങാൻ ശ്രമിക്കുക. ഈ ഒരു ഒന്നാമത്തെ ദിവസം ചെയ്യേണ്ട കാര്യമാണ് ഹസ്ബുൻ അള്ളാഹു നിഅ്മൽ വക്കീൽ. പിന്നെ അതേപോലെ രണ്ടാമത്തെ ദിവസം എന്താ പറയുക നമ്മൾ ചെല്ലേണ്ടത്, അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി. ഈ ഒരു ദിക്ർ ഇത് എന്താ പറയുക ഇസ്തിഗ്ഫാറാണല്ലോ കേട്ടോ, ഇസ്തിഗ്ഫാർപ്പെട്ടതാണ്. പിന്നെ ഇസ്തിഗ്ഫാർ ഒരുപാട് തരണ്ടല്ലോ, അതിൽ ഒന്നാണ് കേട്ടത്. രണ്ടാമത്തെ ദിവസം ചെല്ലേണ്ട ദിക്റാണ് ഇത്, അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി. ഈ ഒരു ദിക്ർ എന്ത് ചെയ്യുക, നൂറ് തവണ ഈ ദിക്റും ചെല്ലുക. അപ്പോൾ രണ്ടും ആദ്യം ഞാൻ ആദ്യം പറഞ്ഞ ദിക്ർ ആദ്യത്തെ ദിവസം ചെല്ലുക, രണ്ടാമത്തെ ദിവസം ഈ ഒരു ദിക്ർ ചെല്ലുക കേട്ടോ. അപ്പോൾ ഈ ഒരു ദിക്ർ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ തന്നെ നമുക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങൾ ഒന്നും രണ്ടും ഒന്നല്ല, ഒരുപാട് അനുഗ്രഹം നമുക്ക് കിട്ടും കേട്ടോ.
പിന്നെ എന്താ പറയുക, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവും. വിഷ മാനസികമായി പ്രയാസമുള്ളവർക്ക് അത് നീങ്ങിക്കിട്ടും. പിന്നെ അതേപോലെ മൂന്നാമത്തെ ദിവസം നമ്മൾ ചെല്ലേണ്ടതാണ് ചെല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതും നൂറ് തവണ ചെല്ലുക കേട്ടോ. ഈ ഒരു ദിക്റൊക്കെ അത്ഭുതമായ ദിക്റാണ്. നമുക്ക് എന്തൊരു പ്രയാസം ഉണ്ടെങ്കിലും മാനസികമായിട്ട് ഉള്ള പ്രയാസം ഉണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ കുടുങ്ങി കുടുങ്ങിപ്പോയിട്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റിയ ഒരു ദിക്റാട്ടോ അത്. നമ്മൾ ഏത് പ്രയാസത്തിൽ കുടുങ്ങിയാലും എന്താണോ നമ്മളെ പ്രയാസം ആ ഒരു മനസ്സിൽ ആ ഒരു നിയത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ദിക്റ് ചൊല്ലി നോക്കിയത്. അപ്പോൾ ഒരു അത്ഭുതകരമായി നമുക്ക് ആ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ ഇത്രയും ദിവ ദിക്റുകൾ നമ്മൾ നിയത്ത് വെച്ച് നമ്മൾ ഓരോ ദിവസം ചെല്ലുകയാണെങ്കിൽ തന്നെ നമുക്ക് എല്ലാ വിഷമങ്ങളും മാറും. പിന്നെ അതേപോലെ നാലാമത്തെ ദിവസം ചെല്ലണ ദിക്റാണ് യാ ഫത്താഹു. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ദിക്റാണിത്. യാ ഫത്താഹു യാ അള്ളാ, യാ ഫത്താഹു യാ അള്ളാ. അതേപോലെ യാ വഹാബു യാ അള്ളാ, യാ അനിയു യാ അള്ളാ, യാ റസാഖു യാ അള്ളാ. ഈ നാല് ദിക്റാണ് നമ്മൾ ഓരോന്നും നൂറ് തവണ, അതൊരു അഞ്ചോ പത്തോ മിനിറ്റ് മതി. ചെറിയ ചെറിയ ദിക്റാണല്ലോ. നാലാം ദിവസം ചെല്ലേണ്ട ദിക്റിന് യാ ഫത്താഹു യാ അള്ളാ, യാ വഹാബു യാ അള്ളാ, യാ വനിയു യാ അള്ളാ, യാ റസാഖ് യാ അള്ളാ. ഇത് നാലാമത്തെ സ്ഥലം ചെല്ലേണ്ട ദിക്ർ കേട്ടോ. അത് നൂറ് തവണയുണ്ട് ചെല്ലേണ്ടത്. പിന്നെ അഞ്ചാമത്തെ ദിവസം ചെല്ലേണ്ട ദിക്റാണ് എന്താണ്? യാ ലത്തീഫ് യാ അള്ളാന്ന്. യാ ലത്തീഫ് യാ അള്ളാ, യാ വദൂദ് യാ അള്ളാ. ഈ രണ്ട് ദിക്റും യാ ലത്തീഫ് യാ അള്ളാന്ന് എന്താ പറയുക, സുബഹിസ്കാരത്തിന് ശേഷം ഞാൻ എപ്പോഴും നൂറ്റി ഇരുപത്തൊമ്പത് തവണ ഞാൻ ചെല്ലലുണ്ട്. എത്രയോ വർഷമായിട്ട് ഞാൻ ചൊല്ലി വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുപാട് നമ്മൾ നമുക്ക് അതൊക്കെ ചൊല്ലിയിട്ട് നമുക്ക് കിട്ടുന്ന അത് കാര്യങ്ങൾ നമുക്കറിയില്ല. വലിയ വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും നമ്മളിൽ നിന്ന് അള്ളാഹു തട്ടി നീക്കും. യാ യാ ലത്തീഫ് എന്ന ഇസ്മക്ക് അത്രയും എന്താ പറയുക ശക്തിയുള്ള ദിക്റാണ്. അതുപോലെ യാ വദൂദ്, ഈ രണ്ട് ദിക്ർ അഞ്ചാമത്തെ ദിവസം നൂറ്റിയൊന്ന് തവണ ചെല്ലുക കേട്ടോ. യാ വദൂദ് എന്ന് എന്താ പറയുക ചെല്ലുന്നവർക്ക് എൻ്റെ മക്കളെ സ്നേഹമോ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുന്ന കിട്ടാത്തവർക്ക് അങ്ങനെ ഈ ഒരു ദിക്ർ യാ വദൂദ് എന്നുള്ള ഒരു ഇസ്മ ചൊല്ലിയാൽ തന്നെ നമ്മളെ ജീവിതത്തിൽ സ്നേഹം ആഗ്രഹിക്കുന്നവർക്ക് സ്നേഹം കിട്ടാനുള്ളൊരു വഴിയാട്ടോ. പിന്നെ ചെല്ലേണ്ടത് ആറാമത്തെ ദിവസം നമ്മൾ ചെല്ലേണ്ടത് റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫക്കീർ. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫക്കീർ. ഈ ഒരു ദിക്റിലെ ആറാമത്തെ ദിവസം നമ്മൾ ഈ ഒരു ദിക്റ് ചെല്ലേണ്ട കേട്ടോ. ഓരോ ദിക്ർ ചെല്ലുമ്പോഴും നമ്മുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, നിങ്ങൾക്ക് എന്താണോ വിഷമം, നിങ്ങൾക്ക് എന്താണോ പ്രയാസങ്ങൾ, എന്ത് കാരണം കൊണ്ടാണോ നിങ്ങൾക്ക് വിഷമം വരുന്നത്, ആ ഒരു കാരണം റബ്ബിനോട് പറയണം. പടച്ചോനെ ഇന്ന ഇന്ന കാര്യം കൊണ്ടാണ് എനിക്ക് വിഷമമുള്ളത്, അല്ലെങ്കിൽ ഇന്ന ഒരു പ്രയാസം എനിക്കുണ്ട്, അല്ലെങ്കിൽ ഇത്രയും കാര്യം എന്നെ പ്രയാസത്തിൽപ്പെട്ട് കിടക്കുകയാണ് എന്നുള്ളത് റബ്ബിനോട് പറയണം കേട്ടോ. പിന്നെ ഏഴാമത്തെ ദിവസം ചെല്ലേണ്ട ദിക്റാണ് അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. ഈ ഒരു ദിക്റില്ലേ നൂറ് തവണ ചെല്ലുക ഏഴാമത്തെ ദിവസം. ഇത് നിങ്ങളില്ലേ ഈ ഒരു ദിക്റുകളില്ലേ ഞാൻ ഈ പറഞ്ഞ കൊടുത്ത ദിക്റുകളൊക്കെ നിങ്ങൾ എന്താ ചെയ്യുക അറിയോ, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഒന്ന് മുതൽ ഏഴ് വരെ എടുത്ത് വെക്കുക. എന്നിട്ട് പിന്നെ അല്ലെങ്കിൽ എഴുതി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക അറിയുക, ഒന്നാമത്തെ ദിവസം ഞാൻ പറഞ്ഞ പോലെ ചെല്ലുക, ഹസ്ബിൻ ഹസ്ബുൻ അള്ളാഹു നിഅമൽ വക്കീൽ. അതേപോലെ കറക്റ്റ് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്ത പോലെ നിങ്ങൾ എന്ത് ചെയ്യുക അറിയുക, ചൊല്ലി നോക്കി നോക്ക്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതേപോലെ തന്നെ വീണ്ടും തുടരുക. അത് നമ്മുടെ ജീവിതത്തിലൊരു പതിവാക്കുക. അധികം സമയമൊന്നും വേണ്ടല്ലോ, മുടങ്ങാതെ ചെല്ലാൻ ശ്രമിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെ ചെല്ലുക, ഏഴ് ദിവസം പൂർത്തീകരിക്കുക. വീണ്ടും എന്താക്കുക, അതേപോലെ തന്നെ നമ്മളത് ആ അവസാനിച്ച ദിവസം വീണ്ടും തുടങ്ങുക. അത് തുടങ്ങി നോക്ക്. നിങ്ങൾ എന്ത് കാര്യം കൊണ്ടാണ് നിങ്ങൾക്ക് വിഷമം വരുന്നത്, എന്ത് ആരാണോ നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നത് വെച്ചാൽ അവരെയൊക്കെ റബ്ബില്ലേ, നമ്മളെ ശത്രുക്കളെ നമ്മൾ ശത്രുക്കളെ വരെ നമുക്ക് പിന്നെ നമ്മളല്ല പടച്ച റബ്ബ് നേരിടുന്ന ശത്രുക്കളെ വരെ. പിന്നെ നമുക്ക് എന്ത് കാര്യം കൊണ്ടാണോ വിഷമം വരുന്നത് ആ ഒരു വിഷമം നമുക്ക് റബ്ബ് നീക്കിത്തരും. എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ച് നമ്മൾ വിഷമിക്കുന്നുണ്ട് ഉണ്ടാവുമല്ലേ. ചില പിന്നെ വീട്ടിൽ ഭർത്താവിൻ്റെ ദുസ്വഭാവം കൊണ്ടായിരിക്കും, ചില വീട്ടിൽ എന്താ പറയുക ഭാര്യയുടെ ദുസ്വഭാവം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മക്കളെ ബുദ്ധിമുട്ടാക്കുന്ന മക്കൾ ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥ കൊണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ ഒരുപാട് കഷ്ടപ്പാടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഖുർആനും ദിക്റും സ്വലാത്തൊക്കെ നമ്മൾ മുറുകെ പിടിച്ചാൽ തന്നെ നമുക്കില്ല എല്ലാവിധ പ്രയാസങ്ങളും നമുക്ക് രക്ഷപ്പെടും, എല്ലാവിധ വിഷമങ്ങളും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ നിങ്ങളില്ലേ എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോ ആണ് പെട്ടെന്ന് മറ്റുള്ളവർക്കും കൂടെ ഷെയറായി പോവുക. യൂട്യൂബ് തന്നെ ഷെയറാക്കി കൊടുക്കുന്ന പറയുന്നത്. പിന്നെ അതേപോലെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മാഷാ അല്ലാന്നോ അൽഹംദുലില്ലാന്നോ അള്ളാഹു അക്ബർ എന്നോ എന്തെങ്കിലും ഒന്നൊരു കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ അതേപോലെ ദുആയിൽ എന്നെ എൻ്റെ മക്കളെയും എല്ലാവരും മുസ്ലിം ഉമ്മത്തിനെ എല്ലാവരെയും നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഒരു നേരമെങ്കിലും മുസ്ലിം ഉമ്മത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം കേട്ടോ. പിന്നെ അള്ളാഹു മഫുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, അതാണ് ആ ഒരു ദുആ കേട്ടോ. അത് അറിയാത്ത ആരുമില്ലല്ലോ. അങ്ങ് അറിയാത്തവരാണെങ്കിൽ നമ്മൾ മലയാളം മലയാളത്തിൽ പറഞ്ഞാലും മതി കേട്ടോ. മലയാളത്തിൽ ഏത് ഭാഷയും അറിയുന്നവരാണ് റബ്ബ്. അപ്പോൾ അറിയുന്ന ഭാഷയിൽ നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ നമ്മൾ മുഅ്മിനുകൾ ലോകത്തുള്ള എല്ലാ നമ്മുടെ ലോകത്തിലെ എല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടി ദുആ ചെയ്താൽ എന്താ അറിയോ, നമുക്ക് മല മലക്കുകളുടെ ദുആ നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒരു ഒരു നേരമെങ്കിലും ഏതെങ്കിലും നിസ്കാരത്തിന് ശേഷം അങ്ങനെ ഒരു ദുആ ചെയ്യണം കേട്ടോ നിങ്ങൾ. എല്ലാവരെയും അള്ളാഹു എല്ലാ പ്രയാസത്തിൽ നിന്നും പ്രയാസത്തിൽ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.